വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ച ഒരു ചാനലായിരുന്നു മല്ലു ഫാമിലിയുടേത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത സുജിനും പൊന്നൂസും തമ്മിൽ വേർപിരിയുന്നു എന്നതിലാണ്. ഇതിൻ്റെ വാസ്തവം എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായ അറിവുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എങ്കിലിപ്പോൾ ഇതാ രണ്ടുപേരും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെയാണ് ഇവരുടെ ചാനൽ ആരാധകർക്കിടയിൽ ഇടം പിടിച്ചത്. ആദ്യമൊക്കെ എല്ലാവരും കരുതിയത് റീച്ചിന് വേണ്ടിയിട്ടുള്ള കണ്ടൻ്റാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളത് ഇരുവരും തുറന്നു പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ വൈറലായ പോസ്റ്റുകളിലൂടെയാണ് കാര്യത്തിൻ്റെ സത്യം എല്ലാവരും മനസ്സിലാക്കുന്നത്. സുജിനും അമ്മയും പൊന്നൂസും കിടുബബിയും കുഞ്ചൂസും വിഷ്ണു എല്ലാവരും അടങ്ങുന്ന ഒരു അടിപൊളി ഫാമിലി തന്നെയായിരുന്നു ഇവരുടേത്. എന്നാലിപ്പോൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന സങ്കടം ആരാധകരെ കൂടി സങ്കടപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. റീച്ചിന് വേണ്ടിയുള്ള നാടകമല്ല, എല്ലാം എൻ്റെ തെറ്റ്, പൊന്നൂസിനെ ആരും കുറ്റപ്പെടുത്തരുത്. വിവാഹമോചനത്തെക്കുറിച്ച് സുജിൻ കൃഷ്ണ ഇങ്ങനെയാണ് പറയുകയുണ്ടായത്. പ്രശ്നങ്ങളെ അധികം വെളിപ്പെടുത്തുന്നില്ല എങ്കിലും രണ്ടുപേരും പരസ്പരം പഴിചാരാതെയാണ് വിവാഹബന്ധം വേർപെടുത്തുന്നത്. പുതിയ വീഡിയോയിലൂടെ പ്രതികരിച്ച സുജിൻ തൻ്റെ ഭാഗത്തുണ്ടായ പിഴവുകളാണ് ബന്ധം അവസാനിക്കാൻ കാരണമാകുന്നതെന്നും തുറന്നു പറയുകയുണ്ടായി. പൊന്നൂസിനെ കുറ്റപ്പെടുത്തുന്ന കമൻറ്റുകളും വീഡിയോകളും ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് സുജിൻ ഇങ്ങനെ പ്രതികരിക്കാനിടയായത്. അവളെക്കുറിച്ച് ആര് പറയുന്നതിനും വിശ്വാസ്യത ഞാൻ പറയുന്നതാണ്. ഇനി പൊന്നൂസിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള നിരവധി മെസ്സേജുകൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നീണ്ടകാലത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഹൃദയത്തിൽ നിന്നും സംസാരിക്കേണ്ട സമയമാണിതെന്ന് ഞാൻ കരുതുന്നു. ശരിയാണ്, കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നത്. ഒരുപാട് കണ്ണീരിനും ചിന്തകൾക്കും ഞങ്ങളുടെ തന്നെ ഉള്ളിൽ നിശബ്ദ യുദ്ധങ്ങൾക്കും ശേഷം വിവാഹബന്ധം നിയമപരമായി വേർപെടുത്താനുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തി നിൽക്കുന്നു. ദേഷ്യത്തോടെ എടുത്ത തീരുമാനമല്ല ഇത്, മറിച്ച് ഭാരിച്ച ഹൃദയത്തോടെ എടുത്ത ഒന്നാണ്. ഒപ്പം പരസ്പരം മനസ്സിലാക്കിയിട്ടും രണ്ട് മനുഷ്യരെ ചേർത്ത് നിർത്താൻ ചിലപ്പോഴൊക്കെ സ്നേഹം മതിയാവാതെ പോകുന്നുവെന്നുള്ളതും വേദനിപ്പിക്കുന്ന ഒരു തിരിച്ചറിവ് തന്നെയായിരുന്നു. ഒരിക്കലൊരു മനോഹരമായ കഥയുണ്ടായിരുന്നു. ചിരിയും സ്വപ്നങ്ങളും ഞങ്ങൾക്ക് എല്ലാമായിരുന്ന നിമിഷങ്ങളും ഒക്കെ നിറച്ച കഥകൾ. പക്ഷേ നമ്മൾ കരുതുന്ന അന്ത്യങ്ങളെയല്ല ജീവിതം എപ്പോഴും പിന്തുടരുന്നത്. പതുക്കെ സന്തോഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി മ്യൂച്വലി എടുത്ത ഒരു തീരുമാനമാണിത്, പൊന്നൂസ് കൂട്ടിച്ചേർത്തു. ഈ ഡിവോഴ്സ് വാർത്തയിൽ ഏറ്റവും മനം നൊന്തത് കുഞ്ചൂസിനായിരുന്നു. കാരണം പൊന്നൂസും കുഞ്ചൂസും തമ്മിൽ അങ്ങനെയൊരു ബോണ്ട് തന്നെയായിരുന്നു. എപ്പോഴും അവർ തമ്മിലുള്ള വീഡിയോസും കളിചിരികളും ഒക്കെ കാണാനായിരുന്നു പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നാലിപ്പോൾ അതാ ഇത് നഷ്ടമാകുന്നു എന്നറിഞ്ഞതിൽ കുഞ്ചൂസ് ആകെ തളർന്നിരിക്കുകയാണ്. രണ്ടുപേരെയും അനുനയിപ്പിച്ച് ഒന്നിപ്പിക്കാൻ നോക്കിയെങ്കിലും ശ്രമം പരാജയപ്പെട്ടു എന്നാണ് കുഞ്ഞൂസ് പറയുകയുണ്ടായത്. ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ഫാമിലിയിൽ അലട്ടിയിരുന്നു എന്നുള്ളത് മീഡിയാസിൽ വാർത്തകളായിരുന്നു. എന്നാൽ അത് റീച്ചിന് വേണ്ടിയുള്ളതായിരുന്നു എന്നുള്ളത് നാടകമാണ് എന്ന് പിന്നീടാണ് മനസ്സിലാവുന്നത്. ഇത് അതേപോലെയല്ല എന്നുള്ളതും കൂടി ഓർക്കുക. എന്തു തന്നെയായാലും ആരാധകർക്ക് ഇതൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. ഏതായാലും ഈശ്വരൻ ഇവരെ പിരിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവരൊന്നിച്ചുള്ള വീഡിയോകൾ നമുക്ക് പ്രതീക്ഷിക്കാം.